ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ജാനകിയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. ഇവിടുന്ന് അനാമിക മോളെ ഇറക്കി വിട്ടുവെന്ന് കരുതി നീ സന്തോഷിക്കുകയൊന്നും വേണ്ട, ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും എന്നിങ്ങനെ പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന അവളുടെ ഉദ്ദേശം അതൊക്കെ തന്നെയാണ്, ഈ അനന്തപുരിയിലെ സ്വത്ത് കണ്ടിട്ടാണ് അവളിവിടെ കയറി കൂടിയത് എന്ന് പറയുമ്പോഴേക്കും ജാനകി പറയുവാണ്, എടാ കൂട്ടിക്കൊണ്ട് വരിക മാത്രമല്ല, എന്നിട്ട് എനിക്കുള്ളതല്ല ഞാൻ അവൾക്ക് കൊടുക്കുമെന്ന് പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, എന്ത് വേണമെങ്കിലും കൊടുത്തോ, എന്നിട്ടൊന്ന് ഒഴിവാക്കി തരാമോ ഈ വീട്ടിൽ നിന്ന്, അതുപോലെ നിയമപരമായിട്ട് എന്റെ ജീവിതത്തിൽ നിന്നും കൂടെ ഒന്ന് ഒഴിവാക്കി തരികയാണെങ്കിൽ എനിക്ക് ഇത്തിരി മനസമാധാനം ആയേനെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ജലജ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇതെന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിന്റെ ഭാര്യയല്ലായിരുന്നോടാ അവൾ, ഒരിക്കലും അനാമിക മോള് ഈ ഒരു തെറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കത്തൊന്നുമില്ല. അനാമിക മോളെ ഇങ്ങോട്ട് അച്ഛനും അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് വരുമെന്നറിഞ്ഞ് അങ്ങനെ ഒരു കാര്യം നീ അനാമിക മോളുടെ തലയിൽ ഏൽപ്പിച്ച് ഇങ്ങനെ ഇട്ടതല്ലേ, അത് അച്ഛൻ മുത്തശ്ശനോട് ഇങ്ങനെ പറഞ്ഞതല്ലേ എന്നിങ്ങനെ ചോദിക്കും. അപ്പം നിന്റെ ഏട്ടത്തിയല്ലേ പാല് കാച്ചി വെച്ചത്, അവൾ തന്നെയായിരിക്കും അതിനകത്ത് വിഷമൊക്കെ കലർത്തിയത് എന്നിങ്ങനെ പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, എന്നോട് ഈ കാര്യങ്ങളൊന്നും അവർ നേരിട്ട് പറഞ്ഞതല്ല, അവർ സംസാരിക്കുന്നത് കേട്ടിട്ടാണ് ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടതാ, ഞാൻ അതുകൊണ്ടാണ് അത് മനസ്സിലാക്കിയത്, അതിനുശേഷം ഞാനത് മുത്തശ്ശനോട് പോയി പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോഴേക്ക് ജാനകി പറയുന്നുണ്ട്, ഓ ചൂടാറാതെ നീ അതങ്ങ് എത്തിച്ചല്ലേ, അച്ഛന്റെ ചെവിയിൽ തന്നെ നീ എത്തിച്ചല്ലോ എന്ന് ഓർക്കണം, നീ കേൾക്കുന്ന രീതിയിൽ അവരിത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമാണ് നിന്നെ കരുവാക്കി അനാമിക മോളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഇതിന് പ്രധാന കാരണക്കാരിയ നയനയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, അമ്മ ഇതുവരെ ഏട്ടത്തെ മനസ്സിലാക്കിയിട്ടില്ല, ഇനി ഉടനെ എങ്ങ് മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങളോട് തർക്കിക്കാനായിട്ടൊന്നും ഞാനില്ല, വെറുതെ തലവേദന പിടിക്കാനായിട്ട് എന്നിങ്ങനെ പറയുമ്പോഴേക്ക് ജാനകി പറയുവാണ്, നീ എന്ത് വേണമെങ്കിലും കാണിച്ചു, പക്ഷേ ആ നന്ദു എന്ന് പറയുന്നവളെ ഈ വീട്ടിലോട്ട് കയറ്റിക്കൊണ്ട് വന്നിട്ടുണ്ടെന്നോ ഉണ്ടല്ലോ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കത്തില്ല, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് കിടന്ന് തൂങ്ങി ആടുന്നത് നീ കണ്ടിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ജാനകി. ജാനകി അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ആകെ സങ്കടപ്പെട്ട് നിൽക്കുവാണ് അനി. പിന്നീട് അനാമികയും വേണുവിനെയാണ് കാണിക്കുന്നത്, രേവതിയൊക്കെയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ ഒരുപാട് സന്തോഷത്തിലെ അനന്തപുരിയിലേക്കൊക്കെ ചെന്നത്. എന്നിട്ട് കുറേ പാരിതോഷികങ്ങളൊക്കെ കിട്ടുമെന്ന് കരുതിയാണ് പോയത്. അത് കിട്ടാത്തതിന്റെ വിഷമമൊക്കെ ഉണ്ട് വേണുവിന്. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, നമ്മൾ വേണമെന്ന് കരുതിയതെല്ലാം അവിടുന്ന് നേടിയെടുക്കണം, അതിന് അവസാന ശ്രമം എന്ന രീതിയിൽ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറയുമ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, ആദ്യം മോളെ നമുക്ക് നഷ്ടപരിഹാരം മേടിച്ചെടുക്കണമെന്ന്. എന്നിട്ട് അതിന് അന്നേരം അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെയാ അച്ഛൻ മേടിച്ചെടുക്കുന്നത്, ഒരു സിംഹത്തെ പോലെ അവിടെ കാർന്നവർ നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമോ, അങ്ങേരെ ഇടഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമാണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് എന്നിങ്ങനെ അനാമിക പറയുമ്പോഴേക്ക് വേണു പറയുന്നുണ്ട്, അതങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ നീ ഒരു കാര്യം ആലോചിക്കണം, ഇപ്പോഴും അനിയുടെ നിയമപരമായ ഭാര്യ നീയാണ്, അതുകൊണ്ട് തന്നെ നിന്നെ അങ്ങനെയൊന്നും അവർക്കങ്ങനെ ഒഴിവാക്കി ആക്കാനായിട്ടൊന്നും പറ്റത്തൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്ക് അനാമിക പറയാണ്, ഒരു കുട്ടിയുണ്ടെങ്കിൽ ഇത്ര എളുപ്പം അവർക്ക് അവരെ എന്നെ ഒഴിവാക്കില്ലായിരുന്നു എന്ന്. അന്നേരം വേണു പറയുന്നുണ്ട്, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നിനക്ക് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നീ ഇതെല്ലാം സാധിച്ചെടുത്തേനെ, ഇനിയിപ്പോൾ അവസാന ശ്രമം എന്ന രീതിയിൽ ആ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് നോക്കാം, അത്രേ നടക്കുള്ളൂ എന്ന് പറയുമ്പോഴേക്ക് അനാമിക പറയാണ്, ഇനിയിപ്പോൾ എൻ്റെ ഒഴിവിൽ അങ്ങോട്ടേക്ക് നന്ദു കയറി പറ്റുമോ എന്നാണ് എൻ്റെ പേടി. അന്നേരം രേവതി പറയും, അങ്ങനെ ഇനി പേടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല, അവിടെ പോയി ഒരു കാര്യങ്ങളും തടസ്സപ്പെടുത്താനായിട്ട് നമുക്കിനി സാധിക്കില്ല. പിന്നെ ഡിവോഴ്സ് നേടിയാൽ മാത്രമല്ലേ അവന് അവളെ വിവാഹം കഴിക്കാനായിട്ട് പറ്റുള്ളൂ, അത് നീ ഒരിക്കലും ചെയ്തു കൊടുക്കരുത് എന്ന് പറയുമ്പോഴേക്ക് വീണു പറയുന്നുണ്ട്, അതേ മോളെ, അത് നമ്മുടെ ഒരു പിടിവള്ളിയാണ് എന്ന്. ഈ സമയം നമ്മുടെ അബിയും അതുപോലെ തന്നെ ജലജയും ഒക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഗൂഢാലോചനയിലാണ് കേട്ടോ. ഇവിടെ അനാമിക എങ്ങനെയും വരുത്തണം, എന്നിട്ട് അനാമിക പറഞ്ഞ് ഇളക്കി അനന്തപുരിയെ തകർക്കണം എന്നാണ് അവരിങ്ങനെ തീരുമാനിച്ചേക്കുന്നത്. ആദർശിനെ തകർക്കണം, അങ്ങനെ ആദർശ് ആ MD സ്ഥാനത്ത് നിന്ന് താഴെ പോകണം, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അനാമികയെ മുന്നിൽ നിർത്തി ഞാൻ കളിക്കും. രണ്ട് പെൺകുട്ടികൾ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, ഒന്ന് അനാമിക ഒന്ന് നവ്യ. നമ്മുടെ മനസ്സിൽ ഞാൻ മാക്സിമം വിഷം കുത്തി നിറഞ്ഞുകൊണ്ടാണ് അവളിപ്പോൾ ആദർശിൻ്റെ മുഖത്ത് പോലും നോക്കാത്തത്. അവരെ രണ്ടുപേരെയും വെച്ച് ഞാൻ കളിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്ക് ജലജ പറയുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം പിന്നിൽ നീയാണ് എന്ന്, ഇവരാരും അറിയരുത്, പക്ഷേങ്കിൽ അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കാ കുഴപ്പമെന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് അതൊക്കെ അറിഞ്ഞും കണ്ടു നീ കളിക്കാവുള്ളൂ എന്നിങ്ങനെ ജലജ അബിയോടായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അനാമികയാണ് കാണിക്കുന്നത്. അബി അവിടെ നിന്ന് അങ്ങ് പോരുക. അങ്ങനെ അനാമികയെ മീറ്റ് ചെയ്യുന്നു. അന്നേരം അബി അനാമികയോട് പറയുന്നുണ്ട്, എൻ്റെ ആ വീട്ടിലെ അവസ്ഥ എന്താണെന്ന് അനാമികയ്ക്ക് അറിയാലോ, വെറും സ്റ്റാഫ് മാത്രമാക്കി അവരെന്നെ തരം താഴ്ത്തിയേക്കുവാണ് എന്ന് പറയുമ്പോഴേക്കും അബിയേട്ടൻ്റെ കാര്യം ഓർക്കുമ്പോൾ പലപ്പോഴും എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട് എന്ന് പറയും. അന്നേരം അബി പറയുവാണ്, ആ കുടുംബത്തിൽ നിന്ന് എനിക്ക് പുറത്തു പോകാനായിട്ട് സാധിക്കില്ല, നിന്നെ ഇപ്പോൾ അവർ ഒഴിവാക്കി, അതുകൊണ്ട് തന്നെ നിനക്കിനി ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ആ കുടുംബത്തിലെ രഹസ്യങ്ങളെല്ലാം നീ പുറത്താക്കണം, പ്രത്യേകിച്ച് ആദർശിൻ്റെ ആ കാര്യമുണ്ടല്ലോ, ആദർശ് ജ്വല്ലറിയുടെ MD ആണ്, ആദർശ് തെറ്റിൽ മുങ്ങി നിൽക്കുവാണ് എന്ന് എല്ലാവരും അറിഞ്ഞാൽ തന്നെ അനന്തപുരി ആകെ ഒന്ന് ആടി ഉലയും, അത് നീ ചെയ്യണമെന്നിങ്ങനെ പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചായിരുന്നു എന്ന്. അന്നേരം അബി പറയുകയാണ്, ആദർശിന് പിടിപാടില്ലാത്ത ആ ഒരു 3 ചാനലുകാരെ എനിക്കറിയാം, ഞാൻ അവരുടെ ഡീറ്റെയിൽസ് നിനക്ക് തരാം, നീ അവരെ വിളിച്ച ഈ കാര്യങ്ങളെല്ലാം മൊത്തം അറിയിക്കണം. ആദർശിന് വിവാഹത്തിന് മുമ്പ് ഒരു കുട്ടിയുണ്ടെന്നും അങ്ങനെ ഒരു പെൺകുട്ടിയെ ചതിച്ചതാണെന്നും ഉള്ള കാര്യങ്ങളെല്ലാം സഹിതം നീ എല്ലാവരെയും അറിയിക്കണം എന്നിങ്ങനെ പറയുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അത് ഞാൻ ചെയ്തോളാം, അഭിയേട്ടൻ പേടിക്കൊന്നും വേണ്ട, എനിക്ക് ആ ചാനലുകാരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് തന്നാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. എന്തായാലും ആ വീട്ടുകാരെ മൊത്തത്തിലൊന്ന് നാറ്റിച്ചിട്ട് ഞാൻ ഇനി അടങ്ങുള്ളൂ എന്നിങ്ങനെ അനാമിക ഇങ്ങനെ പറയണം കേട്ടോ. എന്നിട്ട് അനാമിക അതിൻ്റെ കൂടെ തന്നെ പറയാണ്, ആദർശ് എന്ന് പറയുന്ന അയാളെ കാണുന്നത് പോലും എനിക്കിപ്പോൾ ഇഷ്ടമല്ല, അയാളുടെ തല നാറി തല കുനിക്കണം, അതുപോലെ അവളുണ്ടല്ലോ ആ നയന വലിയ ഡിസൈനറല്ലേ, അവൾ നാറണം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഞാൻ അതെല്ലാം ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അബിയോട് യാത്രയൊക്കെ പറഞ്ഞിങ്ങനെ അനാമിക അങ്ങ് പോരുവാണ്. കാര്യങ്ങളൊക്കെ നേരെയാകുന്നു എന്നൊരു സന്തോഷത്തിൽ നോക്കി ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ അബി. പിന്നീട് നമ്മുടെ അനിയെ കാണിക്കുന്നുണ്ട്. അനി ഇങ്ങനെ രാകേഷിനെ വിഘ്നേഷിനെ വരുന്നത് വന്നിങ്ങനെ കാണുന്നു. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, എടാ 2 ദിവസമായിട്ട് ഞാൻ നിന്നെ വിളിക്കുവാ, നിന്നെ കിട്ടുന്നില്ലായിരുന്നല്ലോ ഫോണിലെന്ന് പറയുമ്പോഴേക്കും, എടാ അതാണ് ഏറ്റവും വലിയ പ്രശ്നം, എൻ്റെ ഫോൺ അമ്മ മേടിച്ച് വെച്ചേക്കുവാ, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോഴേക്കും അവന്മാർ ചോദിക്കുന്നുണ്ട്, നിൻ്റെ മുത്തശ്ശനല്ലേ അനാമികയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്, എന്നിട്ട് അമ്മ എന്താ അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം അനി പറയുന്നുണ്ട്, അമ്മ ഇപ്പോഴും വിചാരിച്ചേക്കുന്നത് അനാമിക അവിടുന്ന് പുറത്താക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ മെനഞ്ഞൊരു കള്ളക്കഥയാണെന്ന് മാത്രമാണ് ആ പാല് വിഷം ചേർത്തത് എന്നാണ് അമ്മയുടെ വിചാരം. അമ്മ അത് വിശ്വസിച്ചിട്ടുമില്ല, അതാണ് പ്രധാന കാരണം എന്നിങ്ങനെ പറയുന്നു. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ നിന്റെ വീട്ടുതടത്തിലാകുമോ നിന്റെ അമ്മ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അന്നേരം ആർക്കറിയാം ഇനി അമ്മ എന്തൊക്കെ പറയുമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയുമ്പോഴേക്കും നിനക്ക് ജ്വല്ലറിയിലൊന്നും പോകണ്ടേ, ആ ഒരു കാര്യത്തിന് മൊബൈൽ ആവശ്യമില്ല എന്ന് ചോദിക്കുമ്പോഴേക്കും ഇവൻ ജ്വല്ലറിയിൽ പോകില്ലെന്ന് ഇവന്റെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അങ്ങനെ ചെയ്തതെന്ന് വിഘ്നേഷ് പറയുന്നുണ്ട്. അന്നേരം അവർ പറയാണ്, നീ വേറെ ഒരു ഫോൺ മേടിക്കുക, അല്ലാണ്ട് ആ ഫോണിന് വേണ്ടിയിട്ട് ഇനി കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും ഞാൻ ഫോൺ മേടിക്കാൻ പോവുകയാണ്, പക്ഷേ എന്റെ നമ്പർ നന്ദുവിന് അറിയില്ലല്ലോ, പുതിയ നമ്പർ, അപ്പോൾ അവൾ എങ്ങനെയാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും എടാ ആ കാര്യങ്ങൾ നീ എന്റെ ഫോണിൽ നിന്ന് മെസ്സേജ് ഇട് എന്ന് പറയും. അങ്ങനെ അനി അവരുടെ ഫോണിൽ നിന്ന് ഇങ്ങനെ നന്ദുവിന് ഇങ്ങനെ മെസ്സേജ് അയച്ചു കൊടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നന്ദു ഞാൻ അനിയാണ്, എന്റെ ഫോൺ അമ്മ മേടിച്ചു വെച്ചേക്കുവാണ്, പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, അനാമിക അമ്മ മുത്തശ്ശന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, ഇനി മുന്നോട്ടുള്ള നമ്മുടെ പാത അല്പം ക്ലിയർ ആയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നന്ദുവിന് മുഖത്ത് ഇങ്ങനെ സന്തോഷമാണ് കേട്ടോ. നന്ദു ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു അനിയുടെ മെസ്സേജ് ഒന്നും ചെല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ അത് കേട്ട് കഴിയുമ്പോഴേക്കും നന്ദു ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, അതുകൊണ്ടായിരുന്നല്ലോ അവനിങ്ങനെ മെസ്സേജ് അയക്കാതിരുന്നത്, ഇപ്പോൾ സമാധാനമായി എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശൻ കാണുകയാണ് അനാമികയും അവളുടെ കാമുകനും തമ്മിലുള്ള ആ വീഡിയോ ഒക്കെ. അന്നേരം മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കും, നിങ്ങൾ എന്തിനാ ഇതൊക്കെ ഇങ്ങനെ മറച്ചു വെച്ചതെന്ന്. അന്നേരം ആദർശ് പറയാണ്, എങ്ങനെയെങ്കിലും ഒരുമിച്ച് പോവുകയാണെങ്കിൽ അവർ പോട്ടെ എന്ന് കരുതിയാണ് മിണ്ടാതിരുന്നത് എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ആണിനും ആണും പെണ്ണിന് പെണ്ണും ഒരുമിച്ച് ജീവിക്കണം, അതിലൊരാൾ ക്രിമിനലായി മാറിയാൽ പിന്നെ ആ ബന്ധം തുടർന്നു പോകുന്നതേ വലിയ കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യം വഴക്കായിരുന്നു, ആ സമയത്ത് നിങ്ങളിൽ ആരെങ്കിലും ഈ രീതിയിൽ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ആ ബന്ധം വേണ്ട എന്ന് തന്നെ ഞാൻ അന്നേ പറഞ്ഞേനെ എന്ന് പറയും. അന്നേരം നയന പറയാണ്, അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നതാണ്, പിന്നെ ഇവളെ പോലെ ഒരുത്തി അനിയുടെ കൂടെ ഇങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ജീവിതം കൂടെ ആപത്താണ്. നേരെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതങ്ങനെ സംഭവിച്ചത് എന്തായാലും നന്നായി, ഇപ്പോഴെങ്കിലും ഈ കാര്യങ്ങൾ അറിഞ്ഞല്ലോ എന്ന് പറയുമ്പോഴേക്കും നയന പറയുവാണ്, എന്റെ പേടി ഈ കുടുംബത്തിലെ കുറേ രഹസ്യങ്ങളൊക്കെ അനാമികയ്ക്ക് അറിയാലോ, അവളത് പുറത്താക്കുമെന്ന പേടി എന്നിങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, അങ്ങനെ അറിയിക്കുകയാണെങ്കിൽ അറിയിക്കട്ടെ എന്ന് നമുക്ക് പേടിച്ചിങ്ങനെ ജീവിക്കാനായിട്ട് പറ്റില്ലല്ലോ, അതിന്റെ ബാക്കി നമുക്ക് അന്നേരം നോക്കാം എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നു. പിന്നീട് നമ്മുടെ നന്ദുവിനെ തന്നെയാണ് കാണിക്കുന്നത്. നന്ദുവിന് ഇങ്ങനെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അനാമിക ആ വീട്ടിൽ നിന്ന് പോയല്ലോ, അതിനെ ഓർത്തിങ്ങനെ സന്തോഷിക്കുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കണ്ണാടിയുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ വന്ന് നോക്കിയിട്ട് ഇങ്ങനെ സംസാരിക്കുവാണ് കേട്ടോ. 2 ദിവസം മെസ്സേജ് ഒന്നും അനിയുടെ വരാതിരുന്ന സമയത്ത് നിനക്ക് ഭയങ്കര വിഷമമല്ലായിരുന്നോ, അപ്പം തന്നെ എനിക്ക് മനസ്സിലായല്ലോ നീ ഇനി ഒരുപാട് അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന്, ഇനിയിപ്പോൾ അവന്റെ ജീവിതത്തിൽ അനാമികയില്ല, പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഇനി ഒന്നിക്കുന്നതിന് എല്ലാവരും എതിരാണ്, താനും ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ആ പ്രതിബിംബം തന്നെ ഇങ്ങനെ മറുപടി പറയുന്നു, കാത്തിരിക്കാമല്ലേ എന്ന്. അന്നേരം ശരിയാ കാത്തിരിക്കാൻ നന്ദു ഇങ്ങനെ തീരുമാനിക്കുന്നു. ഈ സമയത്ത് പുറത്ത് കനകയും ഗോവിന്ദനും കൂടി ഇങ്ങനെ ഭയങ്കര ചർച്ചയാണ് കേട്ടോ. അനാമിക ആ വീട്ടിൽ നിന്ന് പോയല്ലോ, ഇനിയിപ്പം നന്ദുവിന് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയാണ്. നേരെ ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പേടിക്കണ്ട, നല്ല ആലോചന വരുവാണെങ്കിൽ നമുക്ക് നടത്തി വിടാമെന്ന് പറയുമ്പോഴേക്ക് കനക പറയുന്നുണ്ട്, അങ്ങനെ വന്ന ആലോചനകളിൽ നിന്ന് ഞാൻ കുറച്ച് ജാതകം കൊണ്ട് കാണിച്ചായിരുന്നു ജ്യോത്സ്യനെ. അപ്പോൾ ജ്യോത്സ്യൻ പറയാണ് അതൊന്നും നടക്കില്ല, ആരെയാണോ നന്ദു സ്നേഹിച്ചത് ആ ബന്ധം മാത്രമേ നടക്കുകയുള്ളൂ എന്ന്. അന്നേരം കനക ജ്യോത്സ്യനോട് ഇങ്ങനെ പറഞ്ഞു, അനിയുടെ വിവാഹം കഴിഞ്ഞതാണ്, അത് നടക്കില്ല എന്ന് പറയുമ്പോഴേക്കും അത് നടക്കും, അതേ നടക്കുകയുള്ളൂ. അനിയും നന്ദുവും വേറെ ആരെയും സ്നേഹിച്ചിട്ടില്ല, അവർ ഈ ജീവിതത്തിൽ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ, പരസ്പരം സ്നേഹിച്ചിട്ട് ഉള്ളൂ, അവർ തന്നെ ഇനി വിവാഹം കഴിക്കുകയുള്ളൂ, അവരുടെ മനസ്സ് ഒന്നായതാണ്, ഇനി അവരെ പിരിക്കാനായിട്ട് സാധിക്കില്ല എന്നിങ്ങനെ ജ്യോത്സ്യൻ ഉറപ്പിച്ച് പറഞ്ഞു എന്നിങ്ങനെ പറയുമ്പോഴേക്കും ആകെ ടെൻഷനാണ് കേട്ടോ ഗോവിന്ദന്. അപ്പോൾ ഇത് കേൾക്കുന്ന നന്ദുവിന് ഇങ്ങനെ ഭയങ്കര സന്തോഷമാവുകയാണ്. അതാണ് നടക്കുന്നതെന്ന് ജ്യോത്സ്യം പോലും പറഞ്ഞല്ലോ എന്ന് ഓർത്തായിരിക്കും സന്തോഷം. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നയനയുടെ ആദർശിന്റെ ഒന്നും ജാതകം നോക്കിയില്ലല്ലോ, അങ്ങനെ അല്ലല്ലോ നമ്മൾ വിവാഹം കഴിപ്പിച്ചത്, പിന്നെന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും അവരുടെ വിവാഹം കഴിപ്പിച്ചത് അങ്ങനെയല്ല, പക്ഷേ അതിനുശേഷം നമ്മൾ ജാതകം നോക്കിയപ്പോൾ നയനയുടെ ആദർശിന്റെ ജാതകം പോലെ ഒരു ജാതകം ജ്യോത്സ്യം കണ്ടിട്ട് പോലുമില്ല, അത്രയേറെ പൊരുത്തമുണ്ട് രണ്ടുപേരും തമ്മിലെന്നും നവ്യയും അഭിയും തമ്മിൽ അത്ര ചേർച്ചയില്ല എന്നുമല്ലേ പറഞ്ഞിരുന്നത്, അത് തന്നെയല്ലേ ഇപ്പോൾ സംഭവിക്കുന്നത്. അതാണ് എനിക്ക് പേടി, നന്ദുവിന്റെ ജീവിതത്തിലും ആ ജ്യോത്സ്യം പറഞ്ഞത് തന്നെ നടക്കുമോ, അങ്ങേര് പറഞ്ഞത് ഇതുവരെ നടക്കാതെ ഇരുന്നിട്ടൊന്നുമില്ല എന്നുകൂടി ഇങ്ങനെ കനക പറയുമ്പോഴേക്കും ഒത്തിരി സന്തോഷമാണ് കേട്ടോ നന്ദുവിന്. അപ്പം ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ നാളെ എന്താണ് നമുക്ക് കണ്ടറിയാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye.